യൂട്യൂബിൽ വരുന്ന, ഫേസ്ബുക്കിൽ വരുന്ന പല സിനിമകളിലെ റിവ്യൂ, സിനിമ മോശമാണെന്ന് റിവ്യൂ ചെയ്യുന്നത് കൊണ്ടാണ് സിനിമകൾ കളക്ഷൻ കിട്ടാത്തത്, സിനിമാ തിയേറ്ററിലേക്ക് ആൾ വരാത്തത് എന്ന് പറഞ്ഞുകൊണ്ട് വലിയൊരു പരാതി സിനിമ പ്രൊഡ്യൂസേഴ്സിനുമുണ്ട്, അതിൻ്റെ ഡയറക്ടേഴ്സിനുമുണ്ട്, അതിലെ നടീനടന്മാർക്കുമുണ്ട്. പക്ഷേ ഇതിൻ്റെ സ്ഥിതി വേറെ മറിച്ചാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരിറക്കുന്ന കോടികൾ തിരിച്ചു കിട്ടാനായിട്ടും ഇവർ ആശ്രയിക്കുന്നത് സോഷ്യൽ മീഡിയനെയാണ്. കാരണം എന്താ, നമ്മുടെ കോടികൾ മേടിക്കുന്ന നടനായാലും മമ്മൂട്ടി ആയാലും മോഹൻലാലായാലും സുരേഷ് ഗോപി ആയാലും ദിലീപ് ആയാലും ഇവരാദ്യം സിനിമ റിലീസ് ചെയ്യുന്നതിന് മുമ്പ് ഇതിൻ്റെ പ്രൊമോഷൻ നടത്തുന്നത് മുഴുവൻ സോഷ്യൽ മീഡിയ കൂടിയാണ്. സോഷ്യൽ മീഡിയയിലെ യൂട്യൂബിലെ അതുപോലെ ഫേസ്ബുക്കിലൊക്കെ കുറേ ചാനലുകൾക്ക് ഇൻ്റർവ്യൂ കൊടുക്കും. ആ ഇൻ്റർവ്യൂ പല ചാനലുകളും വീണ്ടും എടുത്ത് അത് വീണ്ടും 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 ജനങ്ങൾക്ക് കൊടുക്കണം. അപ്പോൾ എന്തുണ്ടായി? അതുപോലെ തന്നെ ഈ പടം റിലീസാവണ ദിവസം കണ്ടമാനം യൂട്യൂബേഴ്സൊക്കെ ആദ്യത്തെ ഷോയ്ക്ക് അവിടെ വരും ഇതിൻ്റെ അഭിപ്രായം അറിയാനായിട്ട്. അപ്പോൾ എന്തുണ്ടാവും? ഈ കാശ് കൊടുത്ത ആൾ ചാനലുകാരനെ അവിടെ വന്നിട്ട് കുറച്ച് ആൾക്കാരെ പടത്തിന് കയറ്റും. അവർ സ്ഥിരം ഇറങ്ങി വരുന്ന പോലെ ഇറങ്ങി വരും. ഇറങ്ങി വന്നിട്ട് പറയും പടം ഗംഭീരമായി, ഇതുപോലൊരു പടം മലയാളത്തിൽ ഇറങ്ങിയിട്ടില്ല, ഇത്രയും ഗംഭീര പടം ഞാൻ ഇനിയും ടിക്കറ്റ് ബുക്ക് ചെയ്ത് ഇനിയും കാണും എന്ന് പറഞ്ഞ് അങ്ങോട്ട് തള്ളലങ്ങോട്ട് തുടങ്ങും. ഈ തള്ളലൊക്കെ അവർ വീണ്ടും വീഡിയോയിലാക്കിയിട്ട് വീണ്ടും വീഡിയോ ആക്കിയിട്ട് വീണ്ടും ഇടും. അപ്പോൾ ഈ സിനിമാക്കാരെന്നെ കോടികൾ തിരിച്ചു കിട്ടാൻ വേണ്ടി കാണിക്കുന്ന സർക്കസുകളും കാരണം മറിച്ചിലൊക്കെ നമ്മൾ കണ്ടില്ലേ? അതേപോലെ തന്നെ ഈ പടത്തിൻ്റെ സത്യസന്ധമായുള്ള കഥ, ഈ നമ്മുടെ സിനിമേനെ കുറിച്ചുള്ള കംപ്ലീറ്റ് പോസ്റ്റ്മോർട്ടം നടത്തി അതിൻ്റെ വിശകലനം നടത്തിയിട്ട് റിവ്യൂ ചെയ്യുന്ന റിവ്യൂവേഴ്സ് ഉണ്ട് ഇവിടെ. അവരിതിനെപ്പറ്റി സത്യസന്ധമായിട്ട് പറയും. ഈ കൊക്കൊക്കെ ചെയ്യുന്ന പോലെ കൊക്കൊക്കെ ഒരുവിധം എൺപത് ശതമാനത്തോളം നല്ല രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ വരുമ്പോൾ ഈ പടങ്ങളൊക്കെ ഫ്ലോപ്പാണ്. തിയേറ്ററിൽ ഇറങ്ങിയ ആൾക്കാർ ഗംഭീര എന്ന് പറഞ്ഞ സാധനം ഇതുപോലെ നാച്ചുറൽ ഒറിജിനൽ റിവ്യൂക്കാർ ചെയ്യുമ്പോൾ ആ പടം മോശമായി. അപ്പോൾ പിന്നെ അവരെ നെഞ്ചത്തേക്ക് കയറലായി പ്രൊഡ്യൂസർമാർ, ഡയറക്ടർമാരെയും കാര്യം. സിനിമനെ നശിപ്പിക്കുന്നത് ഇതുപോലെ റിവ്യൂ ചെയ്യുന്നവരാണ്. ഇവരാണ് ഈ സി ഞങ്ങളുടെ കോടികൾ നഷ്ടപ്പെടാൻ കാരണം, ഞങ്ങളുടെ സിനിമ പരാജയപ്പെടാൻ കാരണം ഈ റിവ്യൂവേഴ്സാണ്. ഇവരിത് റിവ്യൂ ചെയ്യാൻ പാടില്ല, ഇവരെ തിയേറ്ററിലേക്ക് കയറ്റാൻ പാടില്ല, ഇവരിങ്ങനെ ആൾക്കാരോട് ഇങ്ങനെ അഭിപ്രായങ്ങൾ ചോദിക്കാൻ പാടില്ല എന്നുള്ള കാര്യങ്ങളായിട്ട് ഇവരിറങ്ങും. ഇതെന്ത് വിരോധാഭാസമാണ് ചോദിക്കുന്നത്? നിങ്ങളുടെ കോടികൾ ഇറക്കിയത് തിരിച്ചു കിട്ടാൻ സോഷ്യൽ മീഡിയ വേണം. നിങ്ങളുടെ പടം മോശമായെന്ന് ഒരു റിവ്യൂ ചെയ്ത് കഴിഞ്ഞാൽ അവരെ നെഞ്ഞത്തേക്ക് നിങ്ങൾ കയറും. ഇത് ശരിയാണോ? നിങ്ങൾ തന്നെ ആലോചിക്കുക. എന്താണ് നമ്മളൊരു കഥ, നമ്മുടെ ഒരു പ്രൊഡ്യൂസറുടെ മുമ്പിൽ ഒരു കഥ വരുമ്പോൾ നിങ്ങളൊരു പ്രേക്ഷകനായിട്ട് ഇരുന്ന് ചിന്തിക്കുക. നിങ്ങളാണ് കോടികൾ ഇറക്കുന്നത്, നിങ്ങളൊരു പ്രേക്ഷകനാവുക. നിങ്ങളൊരു നൂറ്റമ്പത് രൂപ ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്തിട്ട് നിങ്ങൾ തിയേറ്ററിൽ ചെല്ലുമ്പോൾ ഇങ്ങനൊരു സിനിമ നിങ്ങൾ ആസ്വദിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കാരോടോ കൂട്ടുകാരോടോ വീട്ടുകാരോടോ ചോദിക്കുക, ഇങ്ങനൊരു സിനിമ നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടോ എന്ന് ചോദിക്കുക. അവർക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രമേ കാശ് മുടക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ആ ഈ പടത്തിൻ്റെ കംപ്ലീറ്റ് അലകും പിടിയും മാറ്റി നടന്മാരെയും മാറ്റി കഥയും മാറ്റി വേറെ രീതിയിലാക്കണം. എങ്ങനെ വേണമെങ്കിലും ചെയ്യാലോ. ഇപ്പോൾ ഇവിടെ സ്ഥിരമായിട്ട് കോടികൾ നഷ്ടപ്പെടുത്തിയ പ്രൊഡ്യൂസർമാരെ കോടികൾ നഷ്ടപ്പെടുത്തി പ്രൊഡ്യൂസർമാർ ആത്മഹത്യ ചെയ്ത കുറേ പ്രൊഡ്യൂസർമാരുണ്ട്. ഇതുപോലെ തന്നെ കഷ്ടപ്പെട്ടിട്ട് ഓരോ സിനിമ പരാജയപ്പെട്ടിട്ട് ഇത്രയും പ്രതീക്ഷിച്ചെടുത്ത സിനിമകളൊക്കെ വന്ന് ആദ്യത്തെ ഷോയ്ക്ക് പത്താളെ കിട്ടാണ്ട് തിയേറ്റർ പൂട്ടിയിടേണ്ട സ്ഥിതി വരുമ്പോൾ, അങ്ങനെ വരുമ്പോൾ ആ പ്രൊഡ്യൂസറെ നെഞ്ഞത്തിൽ കൂടെ ഒരു തീയാണ് വരുന്നത്. നമുക്കറിയില്ല ആ തീയിൻ്റെ വിഷമം. നമ്മൾ തന്നെ ചിലപ്പോൾ പത്താളല്ലെങ്കിൽ നിങ്ങളിങ്ങനെ കളിക്ക് പടം കളിച്ചില്ല എന്നുള്ളൊരു ചീത്തപ്പേരുണ്ടാവണ്ട എന്ന് വിചാരിച്ച് നമ്മളൊക്കെ ചെന്ന് കാണുന്നുണ്ട്. അത് സിനിമയോടുള്ള സ്നേഹമാണ്. ആ സ്നേഹം നിങ്ങൾ പ്രൊഡ്യൂസർമാർ ഞങ്ങളോട് കാണിക്കണം, പ്രേക്ഷകരോട് കാണിക്കണം. അതാ നമുക്ക് പറയാനുള്ളത്. നിങ്ങളൊരു സിനിമ എടുക്കുമ്പോൾ ഇതിപ്പോൾ ചുരുക്കി പറഞ്ഞാൽ എത്ര പ്രൊഡ്യൂസർമാരെ കൊത്തുവാളിടിച്ച ഒരു നടനാണ് നമ്മുടെ അശോ ഹരിശ്രീ അശോകൻ്റെ മകൻ. അപ്പോൾ അദ്ദേഹം അഭിനയിച്ച പടമൊന്നും ഒരു തിയേറ്ററിൽ റിലീസായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പക്ഷേ ആദ്യത്തെ ഷോനെ മാറ്റി കളിക്കാറില്ല. എന്നിട്ടും അദ്ദേഹത്തിനെ വീണ്ടും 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 ഇതുപോലെ നായകനാക്കി സിനിമകൾ ഇങ്ങനെ പടച്ചു വിടണ ഈ പ്രൊഡ്യൂസർമാരുടെ കയ്യിലല്ലേ തെറ്റ്, അല്ലാണ്ട് പ്രേക്ഷകരുടെ കയ്യിലല്ല. അതിന് ഉത്തരവാദി സോഷ്യൽ മീഡിയ അല്ല, റിവ്യൂ ചെയ്യുന്നവരല്ല. അത് ആദ്യം മനസ്സിലാക്കുക. അപ്പം അതുകൊണ്ട് ഇങ്ങനെ ഒരു വിരോധാഭാസം നിങ്ങൾ കളയുക. നമ്മൾ സോഷ്യൽ മീഡിയ ആയാലും നിങ്ങളുടെ സിനിമകൾ പ്രൊമോഷൻ ചെയ്യാനും നിങ്ങളുടെ സിനിമകൾ നന്നായി എന്ന് പറയാനും ഞങ്ങൾ തന്നെയാണുള്ളത്. നിങ്ങളുടെ കോടികൾ തിരിച്ചു കിട്ടണമെങ്കിലും ഇത് ഈ സോഷ്യൽ മീഡിയ കൂടെ നിങ്ങൾ നല്ല രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ ആ കാശ് നല്ല സിനിമ ആയാൽ നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. അല്ലാണ്ട് നിങ്ങളുടെ സിനിമേനെ മോശം സിനിമേനെ മോശം എന്ന് പറഞ്ഞ ഒരു റിവ്യൂവറെ നെഞ്ഞത്തേക്ക് കയറിയിട്ട് കാര്യമില്ല, ഒരു റിവ്യൂവറെ തെറി വിളിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾ തന്നെ പ്രൊഡ്യൂസർമാരും കഥ എഴുതുന്നവരും അഭിനയിക്കുന്നവരും ആത്മപരിശോധന ചെയ്താൽ തീരാവുന്ന പ്രശ്നമുള്ളൂ ഇവിടെ പ്രേക്ഷകർക്ക്. പ്രേക്ഷകർക്ക് കൊടുത്ത കാശ് മുതലാവണം. ഞാനൊരു സിനിമ കണ്ട് എൻ്റെ കുടുംബത്തിനെ കൊണ്ടുപോകണമെങ്കിൽ ആ പടത്തിൽ എന്തെങ്കിലും ഉണ്ടായിരിക്കണം. എന്നാലല്ലേ ഇത്രയും പൈസ മുടക്കി നമ്മളൊരു കുടുംബമായിട്ട് സിനിമയ്ക്ക് പോവുള്ളൂ. അങ്ങനെ സിനിമയ്ക്ക് പോകുന്ന പടങ്ങളൊക്കെ നമ്മൾ വിജയിപ്പിച്ചിട്ടുണ്ട്. തുടരും എന്ന് പറഞ്ഞൊരു പടം വിജയിപ്പിച്ചിട്ടില്ലേ? അതുപോലെ തന്നെ നമ്മുടെ ജോർജ് കീത്തുവിൻ്റെ പടങ്ങൾ നമ്മൾ വിജയിച്ചിട്ടില്ലേ? ഇനിയിപ്പോൾ ദൃശ്യം ത്രീ വരുന്നുണ്ട്. അത് നല്ലതാണെന്ന് നമ്മൾ വിജയിപ്പിക്കും. അത് നല്ലതല്ലെങ്കിൽ ആദ്യത്തെ ദിവസം തന്നെ നമ്മൾ കെട്ട് കെട്ടിക്കും. പിന്നെ ഇനി ഒരു ദൃശ്യം ഫോർ ഉണ്ടാവില്ല, അവസാനിക്കും. ഇപ്പോൾ ടു തന്നെ നമുക്ക് ബോറടി ഉണ്ട്, ത്രീയിൽ അതിനേക്കാളും ബോറടിയാന്നാണ് പറയണത്. അപ്പം അതുകൊണ്ട് ദൃശ്യം വണ്ണിൻ്റെ പോലെ ഒന്നും ആയിട്ടില്ല. എന്തായാലും ടു കുറച്ച് ബോറടി ഉണ്ടെങ്കിലും നമുക്ക് വലിയ കുഴപ്പമില്ലാണ്ട് പിടിച്ചു നിന്നു. ത്രീയിൽ അതിനേക്കാളും ലാഗാന്നാണ് പറയണത്. അപ്പം അത് മോശമാണെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പറയണ പോലെ നെഞ്ഞത്തേക്ക് കയറിയിട്ട് കാര്യമില്ല കേട്ടോ. അതുപോലെ തന്നെ ഒരു പടം ചെയ്യുമ്പോൾ ഇപ്പോൾ അശോ അശോകൻ്റെ മകനെ വെച്ച് പടം ചെയ്യാം, അതിനനുസരിച്ചുള്ള കഥ വേണം, കണ്ടന്റ് വേണം. അല്ലാണ്ട് ചെയ്തിട്ട് കാര്യമില്ല, പടത്തിന് ആൾ കയറില്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.